ആറു വർഷം എന്ന് പറയുന്നത് ഒരു ജനതയുടെ സഹനത്തിന്റെ അങ്ങനെ തലയാ ശുദ്ധമായി ശ്വസിക്കാനും നല്ല ശുദ്ധമായ വെള്ളം കുടിക്കാനുമുള്ള അവസരം ആവശ്യമുള്ള ആവശ്യമായി വരുന്നത് ഒരു ജനതയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പ്രതിസന്ധി ഘട്ടം തന്നെയാണ് മറ്റൊരു ആവശ്യം ഈ ജനതയ്ക്കില്ല ഈ പ്രദേശത്തെ ആളുകൾക്കില്ല അവർക്ക് ശ്വസിക്കാൻ നല്ല വായു വായുണ്ടാവണം കുടിക്കാനല്ല വെള്ളമുണ്ടാകണം എന്നതിന് അപ്പുറത്തേക്ക് ഒരാവശ്യം ഉന്നയിക്കാത്ത മനുഷ്യന്തല്ല എല്ലാ ജീവജാലങ്ങളുടെയും നിലനിൽപ്പിന് ആ ജീവൻ നിലനിൽക്കുന്നതിന് അനിവാര്യമാണ് ശുദ്ധമായും ശുദ്ധമുള്ള ആ ഒരു ആവശ്യമേ ഉന്നയിക്കുന്നുള്ളൂ അത് ആ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ആറു വർഷമായി ഒരു പ്രദേശത്തെ ജനത ഒന്നാകെ സമരത്തിലായിട്ടും അധികൃതരുടെ ഭാഗത്തുനിന്ന് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ജനപ്രതിനിധി ഉടപ ഇത് പരിഹരിക്കാൻ ആവശ്യമായ രീതിയിലുള്ള ഇടപെടലുണ്ടായിട്ടാണ് ഇത് ആരെയും കുറ്റപ്പെടുത്താനല്ല ആറു വർഷം ഒരു ജനവിഭാഗം സമരത്തിലായിട്ട് അത് പരിഹരിക്കാൻ ഇവിടുത്തെ എല്ലാ ആളുകൾക്കും ഉത്തരവാദിത്വമുണ്ട് അത് ജില്ലാ ഭരണകൂടത്തിനുണ്ട് സംസ്ഥാന ഭരണകൂടത്തിനുണ്ട് രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ട് ജനപ്രതിനിധികൾക്കുണ്ട് പക്ഷെ ആ ഉത്തരവാദിത്യം നിർവഹിക്കുന്നതിൽ ഈ പറയുന്നവരെല്ലാവരും പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് നമുക്കിന്ന് ഈ അവസ്ഥയിലേക്ക് എത്തി എത്തിയതിന് തെളിവാണ് ഇതൊരു ഇത് അംഗീകരിക്കിച്ചേ മതിയാവും ഇവിടുത്തെ മുഴുവൻ ആളുകളും ജനപ്രതിനിധികളും അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ഭരണകൂടവും ഇത് അംഗീകരിച്ചേ മതിയാവും ഒരു ജനതയുടെ ആറു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു പ്രക്ഷോഭത്തെ കണ്ടില്ലെന്ന് നടിച്ച് അതിനു നേരെ കണ്ണു തിമ്മുന്ന ഈ രീതി ഒരിക്കലും അംഗീകരിക്കാനാവില്ല ഇവിടെ ഈ സമയം ഇവിടെ ഇവിടെ നേതൃത്വം സൂചിപ്പിച്ച പോലെ ഇരുപത്തി ഒന്നാം തീയതി നടന്ന സമരത്തിനുണ്ടായ അനിഷ്ട സംഭവങ്ങൾ ആ അനിഷ്ട സംഭവങ്ങൾ നടന്നപ്പോൾ പല രീതിയിൽ അഭിപ്രായപ്പെടങ്ങൾ നടന്നു പല രീതിയിൽ നമുക്കറിയാം ഇതൊരു തീവ്രവാദ പ്രസ്ഥാനത്തിന്റെ ഇട്ടപ്പെട്ടലാണ് എന്ന രീതിയിലുള്ള അഭിപ്രായങ്ങൾ ഞാൻ രാഷ്ട്രീയപരമായ രീതിയിലുള്ള ഒരു വിഷയത്തേക്ക് പോവുകയല്ല പക്ഷെ നമ്മുടെ രാജ്യത്ത് ഇന്ത്യയിൽ ഏതൊരു പ്രവർത്തനത്തെയും ഇല്ലാതാക്കാനും തകർക്കാനും ഇല്ലായോ ചെയ്യാനും ഒരു ഒറ്റമൂലിയുണ്ട് ആ എന്ന് പറയുന്നത് തീവ്രവാദമാണ് ഭീകരവാദമാണ് ഈ ഒരു പദപ്രയോഗം നടത്തിയാൽ അതോടുകൂടി അത്തരം പ്രക്ഷോഭങ്ങൾ സമരങ്ങള് നല്ല പ്രവർത്തനങ്ങളൊക്കെ അവിടെ വെച്ച് അവസാനിപ്പിച്ച് ഉറ്റേച്ചു പോകുമെന്ന് പല ധാരണയുണ്ട് പല അനുഭവങ്ങളും അങ്ങനെയുണ്ട് പല വിഷയങ്ങളും അങ്ങനെയാണ് നമ്മുടെ രാജ്യത്ത് ഏതെങ്കിലും നല്ല ഒരു പ്രവർത്തനം അനിവാര്യമായ ഒരു പ്രവർത്തനം ഈ വികസന പ്രവർത്തനങ്ങളുടെ പേരിൽ സമൂഹത്തിൽ ഉണ്ടാവുന്ന വിധ പ്രശ്നങ്ങളെ ചൂണ്ടിക്കാണിച്ചാൽ പോലും നമ്മുടെ പ്രദേശങ്ങളിലുള്ള വികസനത്തിന്റെ പ്രശ്നങ്ങളിൽ നമുക്കറിയാം പല വികസനങ്ങളൊക്കെ അല്ല പല വികസന പ്രവർത്തനങ്ങൾ അത് പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയെ തെറ്റിച്ചുകൊണ്ട് ജനങ്ങളുടെ ആവാസ വ്യവസ്ഥയെ തെറ്റിച്ചുകൊണ്ട് അതിന് ഭംഗം വരുത്തിക്കൊണ്ടുള്ള ചില വികസന പ്രവർത്തനങ്ങൾ വരുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് തീവ്രവാദമാണെന്ന് പറയാറുണ്ട് എന്തിനാണ് പറയുന്നത് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ ആ പ്രക്ഷോഭങ്ങൾ ആ ചൂണ്ടിക്കാണിക്കലുകൾ ആ ശ്രമങ്ങൾ തിരുത്തലുവായ്മ ചെയ്യണമെന്ന ഗൂഢോദ്ദേശമാണ് പിന്നിൽ ഇത്തരം സംഗതികളെ എല്ലാവരും തിരിച്ചറിയണം എസ് ഡി പി ഈ സമരത്തിന് മുമ്പേ അതിന് പിന്തുണച്ചവരാണ് അത് ഒരു പാർട്ടി നിലക്കല്ല ഒരു പാർട്ടി നടത്തുന്ന തീരുമാന മറിച്ച് ഒരു പ്രദേശത്ത് ഒരു ജനങ്ങളുടെ കൂട്ടായ്മ ആ കൂട്ടായ്മ ഒരു പ്രക്ഷോഭം നടത്തുമ്പോൾ അതിലവിടുത്തെ പ്രവർത്തകന്മാർ അത് പാർട്ടിയുടെ അടിസ്ഥാനത്തിൽ ജനങ്ങളുടെ പൊതു ആവശ്യത്തിന് ജനകീയമായ പ്രക്ഷോഭം ഉണ്ടാകുമ്പോൾ അവിടുത്തെ പ്രദേശത്ത് പ്രവർത്തകന്മാരായി പങ്കാളിയില്ല സ്വാഭാവികമാണ് അതിൽ കവിഞ്ഞുള്ള ഒരു ഇട്ടപ്പെട്ടലും നടത്തിയിട്ടില്ല പക്ഷേ അതിൽ പാർട്ടി നിലക്ക് പ്രവർത്തകന്മാരതിൽ പോകുമ്പോൾ സമ്മതി ചോദിച്ചിരുന്നു ഇങ്ങനെ ഒരു ജനകീയ പ്രക്ഷോഭമുണ്ട് ഞങ്ങൾ പങ്കെടുക്കട്ടെ സ്വാഭാവികമായി ജനകീയമായ പ്രക്ഷോഭങ്ങൾക്ക് പിന്തുണ കൊടുക്കുന്ന രീതി എസ് ടി പീഡലിന്റെ പ്രവർത്തനങ്ങൾ തുടക്കം കുറിച്ച കാലം മുതൽ സ്വീകരിച്ചു പോരുന്ന ഒരു നയ നയസമീപനമാണ് ആ സമീപത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ പ്രക്ഷോഭങ്ങൾക്കും സമരങ്ങൾക്കുമൊക്കെ പിന്തുണയ്ക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു പ്രവർത്തകന്മാർ അവരുടെ പ്രവർത്ത ആ ആ നിലക്ക് ആ നാട്ടിലാണ് നിരക്ക് അവരുടെ ഈ സമരത്തിൽ പങ്കാളികളാണ് പക്ഷെ അതിനൊക്കെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഉണ്ടായിട്ടുണ്ട് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെങ്കിൽ ഞാൻ ദീർഘമായി പോവുകയല്ല ഞാൻ സൂചിപ്പിക്കുന്നു ഞാൻ ചോദിച്ചാൽ ഇത്തരം ഒരു ഘട്ടത്തിൽ പറയുന്നത് അനിവാര്യമാണെന്ന് വിശ്വസിക്കുന്നു കാരണം ഇത്തരം പ്രക്ഷോഭങ്ങളെ തകർക്കാനുള്ള ഈ ഒറ്റമൂലി പ്രയോഗത്തെ നമ്മൾ തിരിച്ചറിയണം ഇത് എല്ലാ ജനങ്ങളുടെയും അനിവാര്യമായ ഒരു പ്രക്ഷോഭത്തെ സമരത്തെ അത് തകർക്കാനുള്ള ക്ഷമം ഏത് ഭാഗത്ത് നിന്നാലും അത് തിരിച്ചറിഞ്ഞ് അതിൽ തെരക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇവിടെ ഈ രാജ്യത്തെ ജനങ്ങളെ ഈ പ്രദേശ ജനങ്ങളെ നമ്മൾ അങ്ങേറ്റത്തെ അങ്ങേറ്റ് ബഹുമാനിക്കേണ്ടതുണ്ട് ആദരിക്കേണ്ടതുണ്ട് അതോടൊപ്പം അവർക്ക് വലിയ ആത്മവിശ്വാസം നൽകേണ്ടതുണ്ട് ഇവിടെ ആളുകളിലൂടെ നേരത്തെ യോഗാധികൂടെ ഇവിടുത്തെ ആളുകൾ അറസ്റ്റ് ഭയങ്കര അറസ്റ്റ് അകാരണമായി അറസ്റ്റ് വരെ ജീവിക്കുകയാണ് അവരവർ തെറ്റും ചെയ്തിട്ടില്ല ആ സമരത്തിന്റെ ഒരു സ്വഭാവം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ ശരിയാണെങ്കിൽ അതിന്റെ ആ ഫ്രുഷ്കട്ടിന്റെ ഉടമകൾ തന്നെ ഉണ്ടാക്കി വെച്ചൊരു ഗൂഢാലോചനയുടെ ഫലമായിരുന്നു അന്ന് നടന്ന അനിഷ്ട സംഭവങ്ങൾ എന്ന് ഇപ്പോൾ കിട്ടുന്ന വിവരങ്ങൾ നമ്മൾ ബോധ്യപ്പെടുത്തുകയാണ് ഇത് നമ്മൾ തിരിച്ചറിയണം വലിയ വലിയ കോർപ്പറേറ്റ് കമ്പനികൾ ഇതുപോലുള്ള ചില തന്ത്രങ്ങൾ ഉപയോഗിക്കാറുണ്ട് ഒരു നല്ല സമാധാനപരമായി സമാധാനം മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് സമാധാനമാണ് ഇതിന് ഉദ്ദേശം ഈ സമരത്തിന്റെ ഉദ്ദേശം തന്നെ സമാധാനമാണ് ഇവിടുത്തെ ജനങ്ങൾക്ക് ജീവിക്കാനുള്ള സമാധാനപരമായി ജീവിക്കാനുള്ള അവരുടെ അവകാശത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സമാധാന പോരാട്ടമാണ് ആ സമാധാന പോരാട്ടത്തെ തകർക്കാൻ വേണ്ടി ആദ്യത്തെ കോർപ്പറേറ്റുകൾ നടത്തുന്ന പല സ്ഥലങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട് ഇതുപോലുള്ള വലിയ കമ്പനികൾ വലിയ വലിയ സ്ഥാപനങ്ങൾ അവിടുത്തെ അതിനെതിരെ വരുന്ന ജനശക്തി ജനരോഷത്തെ തകർക്കാൻ

പ്രവർത്തകന്മാരുടെ ജീവൻ നൽകാനുള്ള തന്നെ പ്രവർത്തകന്മാരുണ്ട് ഈ സമരത്തിന് ഉണ്ടാവുമെന്ന് ഓർമ്മ കിട്ടുകയാണ് അതോടൊപ്പം സമരസമിതി നേതാക്കന്മാർ ഇവിടെയുണ്ട് അവിടെ സൂചിപ്പിക്കാനുള്ളത് ഈ സമരത്തെ തകർക്കാനുള്ള പ്രയോഗങ്ങൾ ഈ സമരത്തെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ അതിനെയും തിരിച്ചറിയണം അത് ഈ പറഞ്ഞ പോലുള്ള തീവ്രവാദ ഒറ്റമൂലികൾ ഇവിടെ അവതരിപ്പിച്ചുകൊണ്ട് ഇവർ നിങ്ങളുടെയും ഭിന്നിപ്പുണ്ടാക്കാൻ നിങ്ങളിടയിൽ അങ്ങേയറ്റത്തെ പിന്നെ അഭിപ്രായ ഭിന്നത ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടക്കും ആ ശ്രമങ്ങളെ നമ്മൾ തിരിച്ചറിയണം ഞാൻ ഒന്ന് കൂടി ചൂടിപ്പിക്കുകയാണ് ഇന്നത്തെ ഭരണകൂടം ജില്ലാ ഭരണകൂടം ഇതിൽ ഒന്നുകൂടി ഇവിടെ പണയമെന്നുണ്ട് സംസ്ഥാന ഗവൺമെന്റ് ഇവിടെ പെടേണ്ടതുണ്ട് അവരൊക്കെ അവരുടെ ഉത്തരവാദികൾ നിർവഹിച്ചാലേ ഈ ജനതയുടെ പ്രശ്നം വികരിക്കുകയുള്ളൂ ഒരു കലാപകരിഷിതമായ ഒരു സാഹചര്യം ഉണ്ടാക്കി ഇതിനെ തകർത്ത് കളയാമെന്ന് ഈ പ്രക്ഷോഭത്തെ തകർക്കാമെന്ന് വിചാരിക്കുന്നവർ വിട്ടികളെ തുറക്കത്തിലാണ് അവരെക്കും വിജയിക്കാൻ തുടങ്ങുന്ന ജനകീയമായ പ്രക്ഷോഭങ്ങൾ എക്കാലത്ത് വിജയിച്ചിട്ടുണ്ട് ജനകീയ പ്രക്ഷോഭങ്ങളെ പണം കൊണ്ടോ പണച്ചാക്ക് കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും അധികാരതണ്ട് കൊണ്ടോ തകർക്കാമെന്ന് വിചാരിക്കുന്നുവെങ്കിൽ അവർ അപകടകരമായ ഒരു സൂചക സൂചനയാണ് നൽകുന്നത് എന്ന് അവരെയും ഓർപ്പിക്കുകയാണ് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു ഈ സമര പരിപാടികൾക്ക് എസ് ജിപിയുടെ എല്ലാവിധ പിന്തുണയും എല്ലാവിധ എല്ലാ തരത്തിലുള്ള സാധനങ്ങളും വാഗ്ദാനം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു ജയ് ഹിന്ദ് ബേബി പയ്യാനക്കെ